ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ല ധൈര്യമായ വിശ്വസന നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു, സ്തോത്രം ചെയ്യുന്നു. ജനമേ, എല്ലാ കാലത്തും അവനിൽ ആശ്രയിപ്പിൻ, നിങ്ങളുടെ ഹൃദയം അവന്റെ മുമ്പിൽ പകരുവിൻ. ദൈവം നമുക്ക് സങ്കേതമാകുന്നുവല്ലോ. ദൈവമേ സ്തോത്രം. കർത്താവ്, ത്രിയേക ദൈവത്തിൽ ആശ്രയിപ്പാനുള്ള കൃപയ്ക്കായി പ്രഭാതത്തിൽ അടികൾ നിന്നോട് അപേക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്ന കർത്താവ്, നിന്നിൽ മാത്രം ആശ്രയിച്ചിരിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ദൈവമേ സ്തോത്രം. നീയാണ് ഞങ്ങളുടെ സങ്കേതം. ഹല്ലേലൂയ സ്തോത്രം. നീയാണ് കർത്താവേ ദൈവമേ ഹല്ലേലൂയ ഞങ്ങളുടെ കർത്താവ് ബലമുള്ള പാറ എന്ന് ഞങ്ങൾ അറിയുന്നു. കർത്താവ് ദൈവമേ സ്തോത്രം. നിന്നിൽ മാത്രം ചാരി ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് സ്തോത്രം. ജീവിതത്തിലെ പ്രതിസന്ധികളിലും കഷ്ടതകളിലും നിരാശകളിലും ഒക്കെ കർത്താവ് നിന്റെ മുഖത്തേക്ക് നോക്കാൻ തക്കണം. ഹല്ലേലൂയ സ്തോത്രം. ശക്തനായവനിൽ മാത്രം ദൈവമേ നോക്കി ജീവിക്കാൻ തക്കണമുള്ള കൃപ ദൈവമേ കൃപ ഞങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, നിന്റെ മക്കളാക്കി തീർക്കാൻ തക്കണം. ദൈവമേ നിനക്ക് ഞങ്ങളോട് ദൈവം തോന്നണം, മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.